നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം പലരും ചോദിക്കുന്നതാണ്. നമ്മളൊരു തെറ്റും ചെയ്തില്ലെങ്കിലും ഈ ജന്മത്തിലും നമ്മൾ ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. മുൻ ജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലമാണെങ്കിൽ അത് ആ ജന്മത്തിലല്ലേ നമ്മൾ അനുഭവിച്ച് തീർക്കേണ്ടത്. ഈ ജന്മത്തിൽ നമ്മൾ എന്തിനാണ് നമുക്ക് ഇങ്ങനെ ഇത്ര ഒരു പണി ദൈവം തന്നത്? ഈ വിധത്തിലാണ് പലരുടെയും ചോദ്യം. അതിനുള്ളൊരു മറുപടിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുമുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത പാപം, അതിൻ്റെ ഫലം എന്തിനാണ് ഈ ജന്മം നമുക്ക് ദൈവം തരുന്നത്? ദൈവം അത്ര കണ്ണില്ലാത്തവനാണോ അല്ലെങ്കിൽ അത്ര ദുഷ്ടനാണോ? പലരുടെയും ചോദ്യമാണ്. ഒറ്റ മറുപടി, നമ്മൾ ഒരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനുഭവിച്ച് തീർത്തേ പറ്റൂ. കഴിഞ്ഞ ജന്മത്തിലും ആത്മാവ് ഒന്നാണ്, ഈ ജന്മത്തിലും ആത്മാവ് ഒന്നാണെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത നന്മകൾ ഈ ജന്മത്തിൽ, അതായത് ആ ഒരു ശരീരത്തിലിരുന്നു കൊണ്ട് നന്മകൾ ചെയ്താൽ അതിൻ്റെ ഗുണം അടുത്ത ജന്മത്തിൽ ഈ ആത്മാവ് തന്നെ മറ്റൊരു ശരീരം തേടിയെത്തുമ്പോൾ ആ സമയത്ത് അനുഭവിക്കാൻ കിട്ടും. പക്ഷെ അത് എല്ലാവർക്കും വേണം. പക്ഷെ ഈ ജന്മത്തിൽ ഞാൻ ചെയ്തു പോയ കുറെ ദുഷ്ടത്തരങ്ങൾ, അതിൻ്റെ ശിക്ഷ അത് ഈ ജന്മം കൊണ്ട് തീർത്തോളണം, അടുത്ത ജന്മത്തിൽ എനിക്ക് വേണ്ട എന്ന് പറയുന്നത് അതൊരു ശരിയായ നടപടിയല്ല, അതൊരു ശരിയായ ഒരു സിസ്റ്റമല്ല. കാരണം നമ്മൾ ഈ ജന്മത്തിൽ ഇന്ന് നമുക്ക് ചുറ്റുപാടുമുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ചെയ്യുന്ന പാപങ്ങൾ അതിൻ്റെ ഒരു അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പം കോടതി വിധിക്കുന്നുണ്ട് ജീവപര്യന്തം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇരട്ട ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവപര്യന്തത്തിൽ നിൽക്കുന്നില്ല, അതിനേക്കാളും വലിയ ദോഷങ്ങളാണ്, കുറ്റങ്ങളാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ട് ജീവപര്യന്തം അവനിരിക്കട്ടെ എന്ന് വിധിക്കുന്ന എത്രയോ കേസുകൾ നമ്മൾ നമ്മുടെ മുന്നിലുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ദൈവത്തിനെന്താ അങ്ങനെ വിധിച്ചുകൂടി? ദൈവത്തിനും വിധിക്കാം. കാര്യം അത്ര വലിയ കൊടും പാപങ്ങളാണ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്തു തീർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ 12 14 വർഷമാണെന്ന് തോന്നുന്നു. രണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇരട്ടിയായി കഴിഞ്ഞു. പക്ഷെ ഒരു 10 ജീവപര്യന്തം അനുഭവിക്കാനുള്ള പണിയാണ് നമ്മൾ ഒപ്പിച്ചിട്ടുള്ളതെങ്കിൽ അത് ഈ ജന്മം കൊണ്ട് നമുക്ക് അനുഭവിച്ചു തീർക്കാൻ പറ്റില്ല. മരണം വരെ ഇരുന്നാലും അതിൻ്റെ കാലാവധി തീരില്ല.
പക്ഷേ ജഡ്ജിക്ക് അങ്ങനെ അടുത്ത ജന്മത്തിൽ നീ അനുഭവിച്ചോ എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്താലൊന്നും നടക്കുന്നില്ല. പക്ഷെ ദൈവത്തിന് അങ്ങനെ തീരുമാനിക്കാം. നമ്മൾ ചെയ്യുന്ന കൊടിയ പാപങ്ങൾ ഈ ഒരു ജന്മത്തിൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ ഏറെ. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പരമായുസ് എന്ന് പറയുന്നത് 120 വർഷവും 5 ദിവസവുമാണ്. അപൂർവമായിട്ട് അതിനപ്പുറം ജീവിച്ചിരിക്കുന്നവരുമുണ്ട്. എങ്കിലും ഒരു പരമായുസ് തീരുമാനിച്ചിരിക്കുന്നത് 120 വയസ്സും 5 ദിവസവും വരെയാണ്. പക്ഷെ നമ്മളൊക്കെ ചെയ്തു കൂട്ടുന്ന ആ ഓരോ സംഭവങ്ങൾ ആലോചിച്ചാൽ ഇതേ കണക്ക് 3 കാലാവധി കഴിഞ്ഞാലും അതിന്റെ പാപം അനുഭവിച്ച് തീർക്കാൻ പറ്റില്ല. മനുഷ്യൻ, ഇപ്പോഴത്തെ മനുഷ്യനല്ല, പഴയ മനുഷ്യനൊക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് അപ്പോൾ തന്നെ 10 പേർക്ക് അറിയാൻ പറ്റും, ലൈവായിട്ട് കാണാൻ പറ്റും. പണ്ട് അങ്ങനെയല്ല. പണ്ട് ഓരോ പഞ്ചായത്തിലും ഓരോ രാജാക്കന്മാരുണ്ടായിരുന്നു. അവരൊക്കെ ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ പുറത്തറിയില്ല. കാര്യം അത് ഒരാൾ പറഞ്ഞ് മറ്റൊരാൾ പറഞ്ഞ് അറിയാൻ പറ്റുള്ളൂ. അവരവരുടെ പറമ്പിൽ തന്നെ കുഴിച്ചു മൂടി കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. അന്നും അന്വേഷണ രീതിയൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അത് നേരിട്ട് കണ്ടവരെയൊക്കെയാണ് അന്നത്തെ ദൃക്സാക്ഷികളെന്ന് പറഞ്ഞാൽ. ഇന്ന് അങ്ങനെയല്ല, ഇന്നൊരുപാട് ടെക്നോളജി വളർന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പാപങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അരുതാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊക്കെ ഒരു പരിധി വെക്കുക എന്നുള്ളത് തന്നെയാണ്. ഇല്ല, നമ്മളിപ്പോ നമ്മുടെ ഒരു സുഖം തേടി അല്ലെങ്കിൽ നമ്മുടെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ട് കൊടിയ പാപങ്ങൾ ചെയ്തു വെക്കും. ധനം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ മറ്റു പല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പേർ നമ്മുടെ സഹജീവികളുടെ തന്നെ ജീവിതം തച്ചുടയ്ക്കുക, അവരുടെ ജീവൻ എടുക്കുക, അവരുടെ അവസരങ്ങൾ തട്ടിപ്പറിക്കുക, അവരെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക, വളർന്നു വരുന്നവരുടെ ഭാവിയെ നശിപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കുറ്റകൃത്യങ്ങൾ, ഒരുപാട് പാപങ്ങൾ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കുക, ഇതെല്ലാം ഇതിൻ്റെ ശിക്ഷയെല്ലാം ബാങ്ക് ബാലൻസ് കിടക്കുന്നത് പോലെ നമ്മളെ അക്കൗണ്ടിലുണ്ട്. ഈ ജന്മം കൊണ്ടൊന്നും അനുഭവിച്ച് തീർക്കാൻ പറ്റാത്തതാണെങ്കിൽ വരുന്ന ജന്മത്തിലും ഇതിൻ്റെ പണിയായിട്ടായിരിക്കും നമ്മൾ ജനിക്കുന്നത്. കാരണം ഇന്ന് ജനിക്കുന്ന പലരെയും കണ്ടിട്ടില്ലേ, അവർ ജനിച്ചു വീഴുമ്പോൾ തന്നെ എന്തെല്ലാം ദുരന്തങ്ങളോടുകൂടിയാണ് ജനിക്കുന്നത്. കാഴ്ചയില്ല, കേൾവിശക്തിയില്ല, സംസാരശേഷിയില്ല, കൈയില്ല, കാലില്ല, ബുദ്ധിയില്ല. അവരെന്ത് പാപം ചെയ്തിട്ടാണ് ഇവിടെ പിറന്നു വരുമ്പോഴേ ഇതൊക്കെയാണ് അവസ്ഥയിൽ വരുന്നത്. അവരൊരു പാപവും ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ ഈ ഭൂമിയിൽ വന്ന് ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോയാൽ നമുക്ക് ഒരു പാപവും അനുഭവിക്കേണ്ടി വരില്ല, ഒരു കഷ്ടവും അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ ജന്മത്തിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരാളെ നുള്ളി നോവിക്കാൻ പോലുമുള്ള ഒരു ശക്തിയില്ല. അത് ജനിച്ച ഉടനെ അവ കിടന്ന നിലവിളി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അവനറിയില്ല. പാല് കുടിക്കാനും അറിയാം, അല്ല ഒന്നും അറിയില്ല. ആ പ്രായത്തിൽ ജനിക്കുമ്പോൾ തന്നെ അവനിങ്ങനെ കണ്ണും മൂക്കും ഇല്ലാതെ ജനിക്കുക എന്ന് പറയുന്നത് തന്നെ അവൻ മുൻ ജന്മത്തിൽ ചെയ്തു പോയ പാപത്തിന്റെ ആ ശിക്ഷയും കൊണ്ടാണ് അവൻ ഭൂമിയിലേക്ക് ജനിക്കുന്നത് തന്നെ. അത് മനസ്സിലാക്കുക. അപ്പം നമ്മുടെ പാപങ്ങളുടെ അളവിനെ കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന കാര്യം. പാപം ചെയ്യാത്തവരാരുമില്ല. ഞാനത്ര നല്ലവനൊന്നും പറയുന്നില്ല. ചെറിയ പാപങ്ങളൊക്കെ എൻ്റെ ഭാഗത്തൊന്നും ഉണ്ടാവില്ല എന്നും പറയാൻ പറ്റില്ല. മനുഷ്യനല്ലേ, എല്ലാ വികാര വിചാരങ്ങളോടും കൂടി തന്നെയാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ചില സമയങ്ങളിൽ നമ്മുടെയൊക്കെ നിയന്ത്രണം വിട്ടു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തു എന്നിരിക്കും. പക്ഷെ എങ്കിലും ദൈവത്തിനെ മറന്നുകൊണ്ടുള്ള, അതായത് മറ്റുള്ള സഹജീവികളെ വേദനിപ്പിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ അവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു പാപവും നമ്മൾ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യാതിരുന്നാൽ വരുന്ന ജന്മത്തിലെങ്കിലും നമുക്ക് എന്താണ് പറഞ്ഞ വലിയ കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റും. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്ന, നമുക്കറിയാൻ പറ്റില്ല, ഈ ജന്മത്തിൽ നമ്മൾ തീർന്നില്ലേ, അടുത്ത ജന്മത്തിലെ കണ്ണില്ലെങ്കിൽ എന്ത്, മൂക്കിലെന്തെങ്കിലും എന്ത്, വായില്ലെങ്കിൽ എന്ത് എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊന്നും ഉള്ളൊരു മറുപടിയല്ല ഞാൻ പറഞ്ഞത്. അടുത്ത ജന്മവും നമുക്കറിയാൻ പറ്റിയില്ലെങ്കിൽ പോലും അടുത്ത ജന്മം നമ്മൾ ജനിക്കുന്ന ആ ഒരു അവസരത്തിൽ സന്തോഷകരമായിട്ട് ആ ജനിക്കുന്ന കാലഘട്ടത്തിലെ പ്രകൃതി ഭംഗിയും ബാക്കി എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും ആസ്വദിച്ച് ജീവിക്കണമെന്ന് ഉണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കില്ല. പക്ഷെ അങ്ങനെ ഒരു ജന്മമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ ജന്മത്തിലും ഇതുപോലുള്ള നമ്മൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദോഷങ്ങളായിട്ട് വരുമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഉപരി ഇപ്പോ ഈ വർത്തമാനകാലത്ത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളുടെ സഹജീവികൾ, അവർക്കും ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവരെ ശിക്ഷിക്കാനും രക്ഷിക്കാനും ദൈവത്തിന് മാത്രമേ അവകാശമുള്ളൂ. ആരെയും ശിക്ഷിക്കാൻ നമുക്കും അവകാശമില്ല എന്നുള്ളൊരു ചിന്തയോടുകൂടി ജീവിക്കണം. അതാണ് ഈ ഇന്നത്തെ ചോദ്യത്തിന്റെ മറുപടി. നമ്മൾ ജോലി ചെയ്യുക, സന്തോഷമായിട്ട് ജീവിക്കുക. നമുക്ക് ദേഷ്യമുണ്ട്, അത് നമ്മൾ കഴിവതും അടക്കി പിടിക്കാൻ ശ്രമിക്കുക. അത് മറ്റൊരാളുടെ ജീവൻ എടുക്കാൻ അല്ലെങ്കിൽ അയാളുടെ ഒരു അവസരത്തെ തട്ടിക്കളയാനുള്ളത് ആകരുത് നമ്മുടെ ദേഷ്യം. അങ്ങനെ ജീവിച്ചാൽ വരുന്ന ജന്മത്തിലെങ്കിലും നമുക്കറിയാൻ പറ്റില്ല. വീണ്ടും ഞാൻ പറയും, നമുക്ക് അടുത്ത ജന്മത്തിൽ നമ്മൾ എന്തായി, പൂച്ചയാവോ പുഴുവാകുമോ അല്ലെങ്കിൽ പല്ലിയാകുമോ മനുഷ്യനാകുമോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായി ജനിച്ചാൽ പോലും എങ്ങനെ ജനിച്ചാൽ പോലും നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാതൊക്കെ ജീവിച്ചാൽ ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ ആ ജന്മത്തിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഇന്ന് പലരും ചോദിച്ച ചോദ്യമാണ്, മുൻ ജന്മത്തിൽ ചെയ്തു പോയ പാപത്തിന്റെ ഫലം ഈ ജന്മത്തിലും എന്തിന് ദൈവമേ എനിക്ക് തരുന്നു? ആ ഒരു ചോദ്യമായിരുന്നു ഇന്ന് പലരുടെ ഉണ്ടായിരുന്നു. നമ്മളെ പ്രവൃത്തി നന്നാക്കുമോ, മറ്റുള്ളവരെ നമ്മൾ വിഷമിപ്പിക്കാതെ ഉപദ്രവിക്കാതെ സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ ശ്രമിച്ചാൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും നമുക്കുണ്ടാകില്ല. ഒന്ന്. രണ്ട്, ഈ ജന്മത്തിൽ തന്നെ നമ്മൾ അനുഭവിക്കുന്ന ഈ പാപത്തിന്റെ ഫലം അത് വളരെ വലുതാണ്. ഈ ജന്മം തന്നെ നമ്മൾ പലരെയും ഉപദ്രവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് നീറ്റലാണ്. നമ്മുടെ സന്തതികൾ, നമ്മുടെ വേണ്ടപ്പെട്ടവർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണ്ട് നീറി നീറി മരിക്കുന്ന ഒരുപാട് മാതാപിതാക്കളെ എനിക്കറിയാം. അവർക്ക് ആവശ്യത്തിന് പണമുണ്ട്, പക്ഷേ കുട്ടികളുടെ അവസ്ഥ ആലോചിച്ചിട്ട് നീറി മരിക്കുന്ന, അതൊക്കെ അവർ ചെയ്യുന്ന പാപത്തിന്റെ ഫലമാണ്. പിന്നെ എത്ര നന്നായി ജീവിച്ചാലും ഇതേ കണക്ക് മുൻജന്മങ്ങളിൽ നമ്മൾ എന്തെങ്കിലും പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അനുഭവിച്ച് തീർക്കുക. അതെന്താണെന്ന് നമ്മൾ സത്യം അതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാം ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോകാനുള്ള ഒരു സഹനശക്തി, അതാണ് എല്ലാ മനുഷ്യനും വേണ്ടത്.
നമുക്കൊരു ദുഃഖം വരുന്നെങ്കിൽ, ഒരു ദുരിതം വരുന്നെങ്കിൽ അത് നമ്മുടെ ഏതോ പ്രവൃത്തി എവിടെയോ നമുക്ക് പാളിച്ച പറ്റി, അത് മനസ്സിലാക്കി അത് തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ഈ ജന്മവും ഇനി എത്ര ജന്മം ഉണ്ടെങ്കിലും നമുക്ക് സന്തോഷമായി ജീവിക്കുവാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങളൊന്ന് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് പിന്നീട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ അല്ലെങ്കിൽ ഭൂമി ദോഷമോ അതുപോലെ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പിടിച്ച് അതിനുള്ള പരിഹാരങ്ങൾ നടത്തണമെങ്കിലും നിങ്ങൾ എന്നെ ഈ നമ്പറിലാണ് നിങ്ങൾ ബന്ധപ്പെടേണ്ടത്. അതിന് ഏത് ജില്ലയിലാണ് മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ദയവായിട്ട് ഈ നമ്പർ വിളിച്ച് ഒരു ദിവസവും സമയവും തീരുമാനിച്ചതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.